ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പുതിന എങ്ങനെ വളരെ എളുപ്പത്തിൽ നട്ടുപിടിപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ്. ഞാൻ മുന്നേ കടയിൽ നിന്ന് വാങ്ങിയ പുതിനച്ചെടിയുടെ തണ്ട് മുളപ്പിച്ച തൈകളാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇതിനെ തന്നെ നമ്മൾ പുതിയ തണ്ട് പറിച്ചു മാറ്റി നടാതെ പകരം എന്ത് ചെയ്യുകയാണ്, ആ തണ്ടിനെ തന്നെ നിലവിലുള്ള ചെടിയിൽ നിന്നും ആ തണ്ടിനെ തന്നെ വേറെ ഒരു ചെടിച്ചട്ടിയിലേക്ക് നട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ചുവട് പറിക്കുന്നില്ല, തണ്ട് മുറിക്കുന്നുമില്ല. നമ്മൾ എന്ത് ചെയ്യുക, അതിനെ ചായച്ചിട്ട് ആ മണ്ണിട്ട് മൂടി നട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂമ്പ് മാത്രം നിർത്തിയിട്ട് ബാക്കി ഭാഗം മണ്ണിനടിയിലേക്കാക്കി നട്ട് കൊടുക്കുകയാണ്. അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതായത് ചെടി വാടിപ്പോകത്തുമില്ല, നൂറ് ശതമാനം നമുക്ക് പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. ഇത് ഞാൻ ഇതിനു മുന്നേ നട്ട ചെടിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ ഇതിനു മുന്നേ തന്നെ തണ്ടിങ്ങനെ ചായച്ച് വേറൊരു ചെടിച്ചട്ടിയിലേക്ക് നട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പം അത്യാവശ്യം നല്ല ഹൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് കണ്ടാൽ കാണുമ്പോൾ അറിയാം, ഇത് കണ്ടോ, വേര് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പം അത് ഏകദേശം ഒരു രണ്ട് മൂന്ന് ആഴ്ച കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ പഴയ ചട്ടിയിൽ നിന്നും അതിൻ്റെ തണ്ടിനെ എന്ത് ചെയ്യാം, വിടിയിപ്പിച്ച് സെപ്പറേറ്റ് ചെയ്ത് മാറ്റാവുന്നതാണ്. ഇത് വളരെ എളുപ്പം, അതായത് നൂറ് ശതമാനം റിസൾട്ട്, അതായത് ചെടിയെ നമുക്ക് നൂറ് ശതമാനവും എന്ത് ചെയ്യാൻ പറ്റും, പിടിപ്പിച്ചെടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ നടാൻ പോകുന്നത് ഈ തണ്ടുകളാണ്. ഈ തണ്ടുകളാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, പുതിയ ഒരു ഗ്രോ ബാഗിലേക്ക് നടാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ തണ്ടിൽ കാണുന്ന ആ ഇലകളില്ലേ, ലീഫ്, ആ ലീഫ് എല്ലാം അടർത്തി മാറ്റണം. അതിൻ്റെ അറ്റത്തുള്ള, അതായത് അതിൻ്റെ കൂമ്പിലുള്ള രണ്ട് മൂന്ന് ലീഫ് നിർത്തി ബാക്കി നമ്മൾ നടുന്ന ഭാഗത്ത് മണ്ണിലേക്ക് താഴ്ത്തി വെക്കുന്ന ഭാഗത്തുള്ള ലീഫുകളൊക്കെ എന്ത് ചെയ്യണം, അടർത്തി മാറ്റിയിട്ട് അവനെ നേരെ ഈ മണ്ണിൽ താത്തി കൊടുത്താൽ മതി. അപ്പം ആ രീതിയിൽ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഒരു രണ്ട് ആഴ്ച അല്ലെങ്കിൽ മൂന്ന് ആഴ്ച കഴിയുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ തണ്ട് കട്ട് ചെയ്ത് കൊടുക്കുക. പുതിയ ലീഫോട് കൂടിയിട്ട് പുതിയ ഒരു ചെടി നമുക്ക് പുതിയ ഗ്രോ ബാഗിലേക്ക് ആയി കിട്ടുന്നതാണ്. അപ്പം ചെടി കരിഞ്ഞു പോകത്തുമില്ല. നമുക്ക് സിമ്പിളായിട്ട് തന്നെ വലിയ പരിചരണങ്ങളൊന്നുമില്ലാതെ എന്ത് ചെയ്യാൻ പറ്റും, പുതിയ ഒരു ജനറേഷനെ വാർത്തെടുക്കാൻ നമുക്ക് പറ്റും. ഇതുപോലെ തന്നെ നമ്മളിപ്പം അതിൻ്റെ ലീഫൊക്കെ എല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, അതിനെ നേരെ ഇത്രയും ലീഫ് ഇത്രയും ലീഫ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊരു ചെറിയ പ്ലാസ്റ്റിക് കവറിൽ, നനവില്ലാത്ത പ്ലാസ്റ്റിക് കവറിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ഒന്ന് ഒന്ന് രണ്ടാഴ്ചയോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഞാൻ വെറുതെ കാപ്പിയിൽ അല്ലെങ്കിൽ കട്ടൻ ചായയിൽ ഒക്കെയാണ് പുതിനയില ഇടുന്നത്. വളരെ നല്ലതാണ്. അപ്പം നമുക്കെല്ലാവർക്കും വീട്ടിൽ വിഷമടിക്കാത്ത പുതിന തൈ സിമ്പിളായിട്ട് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഇതേ രീതിയിൽ നട്ട് ഏകദേശം നാല് തണ്ടാണ് നമ്മൾ നട്ടിട്ടുള്ളത്. ഇതിനി രണ്ടാഴ്ച കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ തണ്ടിൻ്റെ അറ്റം കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് പുതിയ ഒരു ഗ്രോ ബാഗിൽ നമുക്ക് പുതിയ പുതിന ചെടികൾ കിളിർത്ത് വരുന്നതാണ്. അതിൻ്റെ ചനപ്പുകളൊക്കെ ധാരാളം വരും. ഇതേ രീതിയിൽ തന്നെ പിടിപ്പിച്ച ചെടിയാണ് നമ്മളപ്പുറത്ത് കാണുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീട്ടിൽ പുതിന കൃഷി ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പുതിന നമുക്ക് വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കാൻ പറ്റും. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക, കൂടുതലും വെയിൽ കുറഞ്ഞ അല്ലെങ്കിൽ സൂര്യപ്രകാശം വളരെ കുറച്ച് കിട്ടുന്ന സ്ഥലത്ത് നടാനും ആ ചെടി വളർത്താനും ശ്രദ്ധിക്കുക. അപ്പോഴത്തേക്കത് കൂടുതൽ കരുത്തോടെ വളർന്നു വരുന്നതായിരിക്കും. ഇത് നമ്മൾ തക്കാളി ചെടിയുടെയൊക്കെ സെൻട്രലായിട്ടാണ് ഞാൻ നട്ടു വെച്ചിരിക്കുന്നത്.